നീലു, പാറുക്കുട്ടി, എന്തായി? ഡോക്ടർ എന്ത് പറഞ്ഞു? കാണിച്ചാ?
ആ കാണിച്ച്, കുഴപ്പമൊന്നുമില്ല, മരുന്ന് കൊടുത്തിട്ടുണ്ട്.
ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല കേട്ടാ.
കേശു കയറിപ്പെടാത്ത.
അല്ല ഉണ്ണിക്കുട്ടൻ എന്താ അങ്ങനെ പറഞ്ഞേ?
ഒന്നുമില്ല രാംകുമാർ.
ഡാ, എന്താ പ്രശ്നം? ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയാ? എന്താ നീലു ഇവിടെ എന്തിനാ പ്രശ്നം?
ഇല്ല, പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല.
ആര് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കി?
അവൻ പറയുന്ന പ്രശ്നം ഉണ്ടാക്കിയെന്ന്.
കേശു നിന്നോട് ഞാൻ പറഞ്ഞ
അതെ, ഞാൻ എന്താ പ്രശ്നം ഉണ്ടാക്കി? ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ആരേ നീ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ സാധിച്ചു തന്നില്ലേ?
കൊച്ചെല്ലാ കാര്യവും സാധിച്ചു കൊടുത്തായിരുന്നോ പാറുവിന്റെ?
ആ ആ
എല്ലാം ഓർത്തു നോക്കി.
ഞാൻ എല്ലാ കാര്യം സാധിച്ചു തന്നില്ലേ നിനക്ക്?
കൊച്ചു വാഷ്റൂമിൽ പോകണമെന്ന് കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ? എന്നിട്ട് ഹെൽപ്പ് ചോദിച്ചായിരുന്നല്ലോ, ചെയ്തു കൊടുത്തായിരുന്നോ?
അത്
കുറേ പ്രാവശ്യം ചോദിച്ചു, എന്നിട്ട് ചോദിച്ച് ചെയ്തു കൊടുത്തായിരുന്നോ?
ഇല്ല.
എന്താ മറന്നുപോയോ ഇത്? അനിയത്തിയായിട്ട് തോന്നിയില്ല അല്ലേ? സ്വന്തം അനിയത്തിയല്ലല്ലോ. കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ ഒരാൾക്കാരെ മനസ്സിലാക്കാൻ പറ്റണത്.
അല്ല നീലു, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല, എന്താ സംഭവിച്ചത്?
രാംകുമാറെ വേറൊന്നുമല്ല, ഇപ്പം ഞാൻ ഓഫീസിൽ പോയ സമയത്ത് കേശു ഇവിടെ ഉണ്ടായിരുന്നില്ല. കേശു ഏതോ പുറത്തു പോയി. അപ്പോൾ ആരും ഇല്ലാഞ്ഞുകൊണ്ട് പാറു കൊച്ചിൻ്റെ അടുത്തൊന്ന് അതിന് അവൾക്ക് വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചോദിച്ചു. അവൾക്ക് ഒറ്റയ്ക്ക് അറിയില്ല ഒന്നും. അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചോദിച്ചു. അപ്പോൾ ഈ കൊച്ചിൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം ചോദിച്ചിട്ട് ഈ കൊച്ചൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവൾ അങ്ങനെ വെച്ചോണ്ടിരുന്നതാണ് വയറുവേദനയായത്. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ അവൾ കാര്യം പറയണം. കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. ഇപ്പം തമാശയ്ക്ക് ഈ കൊച്ച് എപ്പോഴും ഇതുങ്ങളെ നോക്കില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും നമ്മളത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. കാരണം എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ആ കൊച്ച് കൂടെ ഉണ്ടാവുമെന്നും നമ്മൾ വിചാരിച്ചിരുന്നു.
നീലമ്മ, എനിക്ക് ചെയ്ത് ശീലമില്ലാത്തോണ്ടാ.
കൊച്ചേ, കൊച്ചിനെ ഞാൻ കുറ്റം പറഞ്ഞതല്ല, കൊച്ചിൻ്റെ ഇഷ്ടം പോലെ കൊച്ചിന് ചെയ്യാം. പക്ഷേ നാളെ കൊച്ചിന് കുട്ടിയുണ്ടാവേ, അന്നേരം കൊച്ചത് തന്നെ പറയോ? പറയില്ലല്ലോ. നമ്മളെല്ലാവരും ചെറുതായിട്ട് തന്നെയാണ് വലുതാവണേ. നമുക്കൊക്കെ ഈ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞേ കൈക്കുഞ്ഞായിരിക്കുമ്പോഴേ ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഈ പിള്ളേരെ ഏൽപ്പിച്ചിട്ടൊക്കെ പോണേ. അപ്പോൾ ഇതുങ്ങൾ ക്ലാസ്സിലൊക്കെ പോവും. അന്നേരം കൊച്ചിൻ്റെ ഭർത്താവ് തന്നെയാണ് കൊച്ചിനെ നോക്കിയിരുന്നേച്ച്. അവൾക്ക് ഭക്ഷണം കൊടുക്കണതും അവൾക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണതും എല്ലാം അവനായിരുന്നു. അപ്പം അവനൊരു പെണ്ണ് വന്ന് കയറുമ്പോൾ ആ കൊച്ചും ഇവളെ അങ്ങനെ തന്നെ കാണുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ കൊച്ചിനെ വഴക്ക് പറഞ്ഞല്ല, സോറി, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ.
നീലു, അവൾ ഒറ്റയ്ക്ക് വളർന്നതല്ലേ, ക്ഷമിക്ക്.
അല്ല, ഞാൻ കുറ്റം പറഞ്ഞല്ല, ഒരു വിഷമം വന്നുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, നന്നായി. ഇങ്ങനെയാണ് തിരിച്ചറിവ് ഉണ്ടാവുന്നത്. സമാധാനമായി സന്തോഷം എനിക്ക്. അങ്ങനെ പറഞ്ഞു കൊടുക്കണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
നാളെ കൊച്ചിൻ്റെ അച്ഛനും അമ്മയൊക്കെ വയസ്സാവും. അപ്പൊ അവർക്ക് ഇങ്ങനെയൊക്കെ ആവശ്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ കൊച്ചു പറയോ എനിക്ക് അറപ്പാണ് പറ്റില്ല എന്ന് പറയോ? അങ്ങനെ പറയരുത് കേട്ടാ.
ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിയോട് പറഞ്ഞാൽ മതി കേട്ടോ.
വേണ്ട, ചെയ്യണ്ട, എന്നെ അമ്മ എന്നെ പഠിപ്പിച്ചോളും.
ഞാൻ പഠിപ്പിച്ചെടുത്തോളാം കൊച്ചെ, എല്ലാം അവള് പഠിക്കണ്ടേല്ലേ ഇനി, ഇത്ര ആയില്ലേ, പഠിക്കട്ടെ എല്ലാം.
ചേച്ചിക്കൊരു തെറ്റ് പറ്റിയതാ, സോറി. ഇനി ആവർത്തിക്കത്തില്ല. ഇനി എന്തുണ്ടെങ്കിലും ചേച്ചിയോട് പറഞ്ഞാൽ മതി കേട്ടോ. സോറിന്ന് ക്ഷമിച്ചോ? എന്നാ ചുമ്മാ വരുമോ? അച്ഛനാ.